പെട്ടെന്നൊരു ദിവസം നിങ്ങൾ മരിച്ചു പോയെന്ന് വിചാരിക്കുക. നിങ്ങളുടെ ബോഡി കാണാൻ ഒരുപാട് ആൾക്കാർ വരും. ഓരോരുത്തരും നിങ്ങളെ കണ്ടതിന് ശേഷം അവർ തിരിച്ചു പോകാൻ നോക്കുമ്പോഴായിരിക്കും അവരെ ഒരുപാട് നാൾ കാണാത്ത അവരുടെ പരിചയക്കാരെയൊക്കെ കാണുന്നത്. ആദ്യം അവർ ചിലപ്പോൾ നിങ്ങളെ പറ്റിയൊക്കെ സംസാരിക്കുമായിരിക്കും, എന്ത് നല്ല മനുഷ്യനായെന്ന്. പിന്നെ പതുക്കെ പതുക്കെ അവരുടെ നോർമലായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ തുടങ്ങും. പെട്ടെന്ന് അവർ നിങ്ങളെ മറന്നു പോകാൻ തുടങ്ങും. ഇനി നിങ്ങളെ പരിചയമുള്ള നിങ്ങളുടെ ചങ്ങായിമാരോ അകന്ന ബന്ധുക്കളൊക്കെ ആണെങ്കിൽ അവർ നിങ്ങളെ കണ്ട് വീട്ടിലെത്തുമ്പോൾ തന്നെ അവർ നിങ്ങളെ മറന്നിട്ടുണ്ടാകും. അവരുടെ നോർമൽ ലൈഫ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാകും. ഇനി നിങ്ങളെ ഏറ്റവും അടുത്ത ചങ്ങായിമാരായിക്കോട്ടെ കുടുംബക്കാരായിക്കോട്ടെ ഒരു മാസം മുതൽ മൂന്ന് മാസം വരെ, അത് കഴിയുമ്പോൾ അവരും നിങ്ങളെ മറക്കുകയും അവരുടെ നോർമൽ ലൈഫിലേക്ക് പോവുകയും ചെയ്യും. സപ്പോസ് ഇനി നിങ്ങളുടെ ലവറോ ലൈഫ് പാർട്ട്ണറോ ആണെങ്കിൽ കൂടി വന്നാൽ ആറ് മാസം, അതിനുശേഷം അവർ നിങ്ങളെ ഓർത്തോണ്ടിരിക്കാനൊന്നും പോകും. കാരണം അവരുടെ നോർമൽ ലൈഫിലേക്ക് തിരിച്ചു പോകും. പിന്നെ ആൾക്കാർ നിങ്ങളെ ഓർക്കും. എപ്പോഴാണെന്നറിയോ? കല്യാണത്തിനോ മറ്റെന്തെങ്കിലും ചടങ്ങൊക്കെ ഉണ്ടെങ്കിൽ ആ സമയത്ത് ആൾക്കാർ നിങ്ങളെ ഓർക്കും, നിങ്ങളെപ്പറ്റി സംസാരിക്കും. അത്രേ ഉള്ളൂ നിങ്ങൾ. നിങ്ങൾ എന്ന് പറയുന്നത് കൂടി വന്നാൽ ഒരു ആറ് മാസം, അതിനുള്ളിൽ ആൾക്കാരെല്ലാം നിങ്ങളെ മറക്കാൻ തുടങ്ങും. ശരിക്കും പറഞ്ഞാൽ ആറ് മാസം പോലും എടുക്കില്ല. ഒരു മാസം മുതൽ മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ ആൾക്കാർ അവരുടെ നോർമൽ ലൈഫിലേക്ക് പോകാൻ തുടങ്ങും. നിങ്ങളെ പറ്റിയുള്ള സംസാരം കുറയാൻ തുടങ്ങും. പതുക്കെ പതുക്കെ അവരുടെ മനസ്സിൽ നിന്ന് നിങ്ങൾ ഇല്ലാതെയാകും. ഇത്രയേ ഉള്ളൂ ഒരു മനുഷ്യൻ എന്ന് പറയുന്നത്, ഇത്രയേ ഉള്ളൂ നമ്മൾ ഓരോരുത്തരും എന്ന് പറയുന്നത്. അങ്ങനെയുള്ള നമ്മൾ ഓരോരുത്തരുമാണ് നാട്ടുകാരെന്ത് പറയും, അവരെന്ത് വിചാരിക്കും, അവരെന്നെ പറ്റിയാ സംസാരിച്ചുകൊണ്ടിരിക്കുന്നേ, അവരെന്നെയാ നോക്കിക്കൊണ്ടിരിക്കുന്നേ, ഇങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞ് നമ്മൾ നമ്മുടെ ജീവിതം ജീവിക്കാതെ തീർക്കുന്നത്. അതായത് നമ്മൾ ഓരോരുത്തർക്കും ഒരേ ഒരു ജീവിതമേ ഉള്ളൂ. ചിലപ്പോ പല ആൾക്കാരുടെയും വിശ്വാസം പലതായി. ചിലപ്പോ കുറെ ആൾക്കാർ മുൻജന്മത്തിൽ വിശ്വസിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഈ ജന്മം കഴിഞ്ഞിട്ട് ഇനിയും അടുത്തൊരു ജീവിതം ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരായിരിക്കും. നിങ്ങൾ മുൻജന്മത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ മുൻപത്തെ ജീവിതം എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇല്ലല്ലോ. ആർക്കും ഓർമ്മയില്ലല്ലോ. ഞങ്ങൾ മുൻപ് എങ്ങനെയായിരുന്നു എന്ന് ആർക്കും ഓർമ്മയില്ലല്ലോ. അല്ലെങ്കിൽ ഇനി നമ്മൾ എന്തായിരിക്കും എന്ന് നമ്മൾക്ക് ഓർമ്മയുണ്ടോ? ഇല്ലല്ലോ. നമ്മൾ ജനിക്കുമ്പോൾ എവിടെയായിരുന്നു എന്തായിരുന്നു എന്നൊന്നും ഓർമ്മയില്ല. ജനിച്ച നാൾ തൊട്ട് മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ എവിടെയായിരിക്കും എന്നും നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരേ ഒരു കാര്യം, നമ്മൾ ഈ ഭൂമിയിൽ ഇപ്പോൾ ഇവിടെ ജീവിക്കുന്നു എന്നുള്ളതാണ്. ആ സമയത്ത് നമുക്ക് ആകെയുള്ള ഈ ജീവിതം സന്തോഷത്തോടെ ജീവിച്ച് തീർത്തില്ലെങ്കിൽ ഒരുപാട് കഴിയുമ്പോൾ നമുക്കൊരു റിഗ്നൈറ്റ് വരും. അതായത് കുറച്ച് വർഷം കഴിയുമ്പോഴായിരിക്കും നമുക്ക് ഓർമ്മ വരാൻ പോകുന്നേ, ഞാൻ എൻ്റെ ലൈഫ് മര്യാദയ്ക്ക് ജീവിക്കാൻ പറ്റിയില്ലല്ലോ എന്ന്. ഞാൻ നാട്ടുകാരെ പേടിച്ചു, മറ്റുള്ളവർ എന്ത് പറയുമെന്ന് പേടിച്ചു, ഞാൻ ജീവിതം പലതും മാറ്റിവെച്ചു. അവസാനം നമുക്കുണ്ടാകാൻ പോകുന്നത് റിഗ്നൈറ്റ് മാത്രമായിരിക്കും. അപ്പോൾ ആ റിഗ്നൈറ്റ് ഇപ്പോൾ ഉണ്ടാകുന്നതിനേക്കാൾ വളരെ വലുതായിരിക്കും. സപ്പോസ് നമുക്ക് ഇനി ഒരിക്കലും പുറകോട്ട് പോയി ജീവിക്കാൻ പറ്റില്ല, അറിയാലോ. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കുക, ഇപ്പോൾ ഉള്ള ജീവിതം നാട്ടുകാരെ പേടിക്കാതെ എങ്ങനെ ജീവിക്കാം എന്നതാണ്. ഒരു പേടിയും കൂടാതെ നമുക്ക് ആരോടും എന്തും സംസാരിക്കാൻ നമുക്ക് ആദ്യം മാറ്റേണ്ട ഒന്നാണ് പേടിയും നാണവും. ഇന്ന് ഞാൻ സംസാരിച്ച ടോപ്പിക് എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ സ്കില്ലിനെ കുറിച്ചാണ്. നിങ്ങൾക്ക് ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് കമന്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.